അപ്പോൾ നമ്മൾ ഇന്ന് ചൂട്ടാട് ബീച്ചിലേക്ക് പോവുകയാണ് അതായത് കണ്ണൂര് അടുത്തായിട്ടാണ് ഈ ചൂട്ടാട് ബീച്ച് വരുന്നത് അപ്പോൾ നമ്മൾ മാത്രമല്ല നമ്മുടെ കൂടെ തുമ്പിയൊക്കെ വരുന്നുണ്ട് കേട്ടോ അപ്പോൾ നമ്മളെല്ലാവരും റെഡി ആയി ഇപ്പം പോവാൻ വേണ്ടി ആണ് ബീച്ചിലേക്ക് ആയതുകൊണ്ട് പൊന്നൂസ് ഇതാ പോവാ പോവാന്ന് പറയുന്നുണ്ട് വിടെ ഒടുക്കത്തെ ബ്ലോക്കാണ് കേട്ടോ സത്യം പറഞ്ഞ അര മണിക്കൂറാണ് നമ്മളെ ബ്ലോക്കിൽ പെട്ടത് വയ്യോ ഒക്കെ come on come on dev nitra la ninne ನಮ್ಮರೈಡ್ ಕೇರಾನ್ ವೇವಣ್ಣು ಮುಂದೋ ಅಟು ಇಟ್ಟು ಚಿಗಮೋ പൈസ അങ്ങനെ നമ്മൾ നേരെ വീട്ടിലേക്ക് പോവുകയാണ് നിങ്ങൾ ഇന്ന് ബ്ലോഗിൽ കണ്ട പോലെ ഭയങ്കര ബ്ലോക്ക് ആയതുകൊണ്ട് തന്നെ നമ്മളിവിടെ എത്തുമ്പോൾ തന്നെ ആറു മണി കഴിഞ്ഞിരുന്നു അതുകൊണ്ട് നമുക്കധികം റൈഡിലും കയറാൻ പറ്റിയിട്ടില്ല കേട്ടോ പക്ഷെ എന്നാലും സാറല്ലേ ഇവിടെ ഫുൾ വൈബാണ് അപ്പോൾ അടുത്ത വീട്ടിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ ബൈ